തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ പലപ്പോഴും ക്രെഡിറ്റുകൾ നമ്മൾ എടുക്കാറുണ്ട്. നമ്മളാണെന്നും നമ്മൾ വലിയ പുള്ളിയാണെന്നും എൻ്റെ കഴിവാണെന്നും എന്നെ എല്ലാവരും ബഹുമാനിക്കുന്നെന്നും എന്നെ അനുസരിക്കുന്നെന്നും ആ ഒരു വലിയ അഹങ്കാരം, വിശേഷ വിവിധ പൊസിഷനുകളിലുള്ളവർക്കാണ് അഹങ്കാരം വരുന്നത്. ഓരോ പൊസിഷൻ ലഭിക്കുമ്പോൾ അഹങ്കാരം ലഭിച്ചാൽ നിൻ്റെ അധഃപതനത്തിൻ്റെ ആരംഭം അവിടെ കുറിക്കും. ചെറിയ പൊസിഷനാണെങ്കിലും വലിയ പൊസിഷനാണെങ്കിലും എത്രമാത്രം വിനയത്തോടെ അത് കൈകാര്യം ചെയ്താൽ നിനക്ക് ദൈവത്തിന് ക്രെഡിറ്റ് കൊടുക്കാൻ സാധിക്കും. അതാണ് ദൈവത്തിന് ക്രെഡിറ്റ് കൊടുക്കുന്നത്. നീ അഹങ്കാരം കാണിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് നിനക്ക്, നീ തന്നെ ക്രെഡിറ്റ് എടുക്കുക. ഈ ദാനിയേൽ പ്രവചനം 4-ാം അധ്യായത്തിന് 37-ാം വാക്യത്തിൽ ഈ നെബൂഖദ്നേസർ രാജാവ് അഹങ്കരിച്ചത് മുഴുവൻ തകർന്ന തരിപ്പണമായി ദൈവം അവനെ അവസാനം പിടിച്ചപ്പോൾ അവൻ ദൈവത്തെ സ്തുതിച്ച് പുകഴ്ത്തി ബഹുമാനിക്കുന്നു. അവൻ്റെ പ്രവൃത്തികളൊക്കെയും സത്യം, അവൻ്റെ വഴികൾ ന്യായവുമാവുന്നു. നിഗളിച്ച് നടക്കുന്നവരെ താഴ്ത്തുവാനും അവൻ പ്രാപ്തൻ തന്നെയെന്ന് ശക്തമായി ഈ നെബൂഖദ്നേസർ പറയാനുള്ള കാരണം, ഒത്തിരി ദൈവദാസന്മാരെ ഉപദ്രവിക്കുകയും അഹങ്കാരമായിട്ടിരുന്നവന്. അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൻ്റെ അഹങ്കാരം നീ ശ്രദ്ധിച്ചോണം. നീ തകർന്ന് തരിപ്പണമാവും. നീ ദൈവമാണ് നിന്നെ നടത്തുന്നത്, നിന്നെ നേരെ നിർത്തുന്ന ദൈവമാണെന്ന് നീ ഓർത്തോണം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ ക്രെഡിറ്റ് എടുക്കുന്നവരാണ്, ക്രെഡിറ്റുകളൊക്കെ ഞങ്ങളെടുക്കുന്നവരാണ്. ദൈവമാണ് നടത്തുന്നുള്ള കാര്യം ഞങ്ങൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. ആ കുറവുകളൊക്കെ ഞങ്ങളോടൊക്കെ ക്ഷമിക്കണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവശക്തി പകരണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ലോകമെമ്പാടും വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന, പുതിയ പുതിയ തസ്തികകളിൽ ജോലി ചെയ്യുന്നവർ, ഓരോ മേഖലകളിൽ അതിൻ്റെ ടോപ്പിലിരിക്കുന്നവർ, എല്ലാവർക്കുമായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ കരുണ കൃപ ദൈവമാണ് നടത്തുന്നത് മനസ്സിലാകുവാൻ സഹായിക്കുന്നത്. കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോയിട്ടുള്ളവർ, സ്കൂളുകളിൽ പഠിക്കുന്നവർ, LKG മുതൽ കർത്താവെ അങ്ങ് ഏറ്റവും ടോപ്പിൽ വരെ പഠിക്കുന്ന, ലോകരാജ്യങ്ങളിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരുടെ അധ്യാപകർ, അനധ്യാപകർ, അവരുടെ പ്രഥമാധ്യാപകർ, അവരെ അയച്ചിരിക്കുന്ന മാതാപിതാക്കൾ, പണവും പ്രയാസവും സങ്കടപ്പെടുന്നവർ, വേദനപ്പെടുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, രോഗികളായി തീർന്ന ആശുപത്രിയിൽ കഴിയുന്നവർ, ആശുപത്രി ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, വിവിധ മേഖലകളിൽ കർത്താവിൻ്റെ കരുണയ്ക്കായി യാചിച്ച് കിടക്കുന്നവർ, മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവേ, ദൈവത്തിൻ്റെ കരുണ കൃപ എല്ലാവർക്കും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ച് മുഴുവൻ ക്രെഡിറ്റും ദൈവത്തിന് കൊടുത്ത് ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ തരണം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.